അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കൊറിയൻ ഡിഷാണ്, അതായത് Bibimbap, ബീഫ് ബിബിംബാമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഒരു rice, white law short grain റൈസാണ് നമ്മൾ കഴുകി വെച്ചിരിക്കുന്നത്. അതൊരു റൈസ് കുക്കറിൽ വെച്ചിട്ട് ചെയ്യുന്നു. അപ്പോൾ അതിന് പറ്റിയ റൈസ് എന്ന് പറഞ്ഞാൽ സൂഷി റൈസ് എന്നാണ് അതിൻ്റെ പേര്. പക്ഷേ വൈറ്റ് ഷോർട്ട് ഗ്രെയിൻ റൈസ് ഉണ്ടെങ്കിൽ അതാണെങ്കിലും മതി. അതാണ് നമ്മളിപ്പോൾ കഴുകി വെച്ചിരിക്കുന്നത്. ആവശ്യത്തിന് നമ്മളുടെ അളവനുസരിച്ച് എത്ര പേർക്കാണോ അത് വെക്കുന്നത് അതനുസരിച്ച് വെച്ചിട്ട് നമ്മളിപ്പോൾ ഒരു റൈസ് കുക്കറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് സാധാരണ കുക്കറിൽ വേവിച്ചെടുക്കാം നിങ്ങളുടെ അളവനുസരിച്ച്. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. അടുത്തായിട്ട് ഇനി ബിബിംബാമിനുള്ള വെജിറ്റബിൾസാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അതിലാദ്യമായിട്ട് നമ്മൾ ബീൻ ഷൂട്ട്സ് എന്ന് പറയും, അതായത് മറ്റേ പയർ മുളപ്പിച്ചതാണ്. അപ്പോൾ അത് നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് പയർ നമുക്ക് മുളപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതൊരു ഹാൻഡ് ഫുള്ള് നമ്മൾ ആദ്യമേ ഒന്ന് വേവിച്ചെടുക്കും. അതിന് ഒരു വെള്ളത്തിൽ ഒരു പാനിൽ വെള്ളം എടുത്തിട്ട് അതിൽ നമ്മൾ കുറച്ച് ഒരു ഹാൻഡ് ഫുൾ, രണ്ടൊരു രണ്ട് കപ്പ് രണ്ട് കായ് ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് ഒന്ന് വേവിക്കാൻ വെച്ച് വെച്ചാൽ മതി. അടുത്തായിട്ട് നമുക്ക് നമ്മുടെ ബിബിംബാമിന് വേണ്ടിയുള്ള പ്രോട്ടീനാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് ചിക്കനോ ബീഫോ പോർക്കോ നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഏതാണെങ്കിലും എടുക്കാം. അപ്പോൾ ഞങ്ങൾ എടുത്തിരിക്കുന്നത് ബീഫ് മിൻസാണ്. അപ്പോൾ നമുക്കത് കുക്ക് ചെയ്യാം എണ്ണയിൽ. ഈ ബീഫിലേക്ക് നമ്മൾ ബുൾഗോഗി സോസാണ് ഇടുന്നത്. ഇത് കൊറിയൻ ബുൾഗോഗി സോസാണ്. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സോസാണെങ്കിലും ഇടാം. നിങ്ങൾക്ക് ടേസ്റ്റിനനുസരിച്ച് നിങ്ങളുടെ ബീഫിന് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോട്ടീൻ മീറ്റ് മീറ്റിന് ഏതാണോ സ്വീറ്റായിട്ട് ഏതാണോ ടേസ്റ്റായിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്ക് ഇടാം. അപ്പോൾ ഞങ്ങൾ ഇടാൻ പോകുന്നത് ബുൾഗോഗി സോസാണ്. അപ്പോൾ നമുക്കിനി ബിബിംബാമിലേക്ക് വേണ്ടിയുള്ള വെജിറ്റബിൾസ് നോക്കാം. അപ്പം ഇതിൽ നമ്മൾ മുമ്പേ വേവിച്ച് വെച്ചിരിക്കുന്ന ബീൻസ് സ്പ്രൗട്ട്സാണ് നമ്മൾ മുമ്പേ കണ്ട. അതുപോലെ ഇത് സ്പിനാച്ചാണ്, അതും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ ബാക്കിയുള്ളത് ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് ഇവിടെ ക്യാരറ്റ്, കുക്കുംബ, ഒനിയൻ. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഏതാണെങ്കിലും എടുക്കാം. അതൊന്ന് ഉപ്പിലിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കും. ബാമ്പിലേക്ക് നമുക്ക് ഒരു മുട്ട ബുൾസൈയും കൂടി വേണം. അപ്പോൾ അതിന് മുട്ട ബുൾസൈ നമ്മളിവിടെ തയ്യാറാക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി Bibimbap സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് നമ്മൾ ഫസ്റ്റ് ഒരു ബൗളിലേക്ക് ചോറിങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി നമ്മൾ പ്രിപ്പയർ ചെയ്ത എല്ലാ വെജിറ്റബിൾസും ഇട്ട് കൊടുക്കാൻ പോവാണ്. ഫസ്റ്റ് ക്യാരറ്റ്, പിന്നെ കാരമലൈസ്ഡ് ഓണിയനാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബീൻസ് സ്പ്രൗട്ട്സ്, പിന്നെ നമ്മൾ സ്പിനാച്ച്, പിന്നെ നമ്മൾ കുക്കുംബ വാടിയെടുത്ത വെക്കാൻ പോവാണ്.
ഇനി ഇതിലേക്ക് നമ്മൾ ബീഫാണ് അടുത്ത് ആഡ് ചെയ്യുന്നത്. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സോസിലുണ്ടാക്കിയിരിക്കുന്ന ബീഫ്, അത് നമ്മുടെ ആവശ്യാനുസരണം വെക്കാം. അപ്പോൾ ഇനി നമ്മൾ Bibimbap കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി നമ്മൾ ടോപ്പ് ആയിട്ട് കൊടുക്കുന്നത് ഒരു ബുൾസൈ ആണ്. ബുൾസൈ വെച്ചു. ഇനി നമ്മൾ ഒരു ഫൈനൽ ടച്ചും കൂടിയുണ്ട്. അതായത് കൊറിയൻ സോസാണ്, ഒരു ഗോച്ചുജ സോസ് എന്ന് പറയും. അതാണ് നമ്മൾ ഫൈനൽ ടച്ചായിട്ട് വരുന്ന ഒരു സ്പൈസിനെസ് കിട്ടാൻ വേണ്ടി. അപ്പോൾ അതും കൂടി നമ്മൾ ഇവിടെ സൈഡിൽ വെക്കുന്നുണ്ട്. നമുക്ക് ഇതിന്റെ എല്ലാം കൂടി അവസാനം കുഴച്ചാണല്ലോ കഴിക്കുന്നത്. അപ്പം ഈ കൊച്ചുജ സോസും കൂടി ഉണ്ടെങ്കിൽ അതൊരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കും. ഇതാണ് നമ്മുടെ ബിബിംബം. ഇത് നമ്മളിനി കഴിക്കുമ്പോൾ ഇതെല്ലാം കൂടി കുഴച്ചാണ് നമ്മൾ കഴിക്കുന്നത്. സ്പൂണിട്ട് നല്ല കുഴച്ച് എല്ലാം കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കും. അതാണ് korean bibimbap.